വെറും നൂറ്റി എൺപത് രൂപയ്ക്ക് ഇതുപോലൊരു ഫാഷൻ പോരെ? ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായോ? റോസ് ചാനലിന്റെ പ്രിയ കൂട്ടുകാരെ, നൂറ്റി എൺപത് രൂപയുടെ വേണ്ട ചുരിദാറുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾ നോക്കിക്കേ അല്ലേ? വെറും നൂറ്റി എൺപത് രൂപയ്ക്ക് ഇത്രയും ഭംഗി പോരെ? മിസ് മാച്ച് അല്ലേ? കഴുത്തൊക്കെ നോക്കിക്കേ നിങ്ങൾ, കഴുത്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് വന്നേക്കുന്ന കണ്ടോ? നമ്മളിങ്ങനെ ചെയ്യണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, Sally Rose ചാനലിൻ്റെ പുതിയ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയതെന്ന് പറഞ്ഞാൽ ഇത് മിസ്മാച്ച് എന്ന് പറഞ്ഞ് ഞാൻ ഈ ചുരിദാറിൻ്റെ വെട്ടുന്ന കട്ട് ചെയ്യുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇട്ടിരുന്നു. അപ്പം നിങ്ങൾ കണ്ടു കാണും. ഇത് നൈറ്റി ബിറ്റ് ആയിരുന്നു. അപ്പം എനിക്ക് ബ്ലൗസ് സ്ലീവിന് നല്ല ഇറക്കമുണ്ട്, പക്ഷേ വീതിയില്ല. വീതി എത്രയുള്ളെന്നറിയാവോ? എട്ടര കറക്റ്റ് ഉള്ളായിരുന്നു. അപ്പം എനിക്ക് എട്ടര വേണം കറക്റ്റ്. സീം അലവൻസ് ഇല്ലാതെ എട്ടര കറക്റ്റ് വേണം. അപ്പോൾ സീം അലവൻസിനെ കൂട്ടി എത്ര വരും? പത്തോ പത്തരയോ വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് വശത്തും ഓരോ പീസ് അറ്റാച്ച് ചെയ്യുന്ന പണിയാണ് നിങ്ങൾ കാണുന്നത്. ഏച്ചു പിടിപ്പിക്കുക എന്ന് പറയും അല്ലേ? ഏച്ചു പിടിപ്പിക്കുക. അതിന് എന്തെങ്കിലും ഒരു തുണി മതി, ഒരു ഇച്ചിരിയേ മതി, ഒരുപാടൊന്നും വേണ്ട. ഒരു ഏതെങ്കിലും ഒരു ഷേപ്പിൽ ഒരെണ്ണം തന്നെ നമ്മൾ അങ്ങോട്ട് ഇഷ്ടം പോലെ നമുക്ക് കട്ട് ചെയ്യുമ്പം കിട്ടുമല്ലോ. അതിൽ ഓരോരുത്തന്മാരെ ഈ സൈഡിലോട്ട് വെച്ച് പിടിപ്പിക്കുക. രണ്ടിൻ്റെയും നല്ല വശം തമ്മിൽ കൂട്ടിച്ചേർത്തിട്ട് നമ്മളൊരടിപ്പടിക്കും. എന്നിട്ട് മറിച്ചിട്ടിട്ട് ഒന്ന് പതിച്ചൂരടിക്കും. അപ്പം നല്ല കുട്ടപ്പന്മാരായിട്ടിരിക്കും. ഇനി കുട്ടപ്പൻ അല്ലേലും നിങ്ങൾ പേടിക്കണ്ട, എന്നാന്നറിയോ, ഇത് അങ്ങ് അകത്തോട്ട് ആയിപ്പോവും. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് തയ്യൽ തുമ്പില്ലാത്തോട് നമ്മൾ ഏച്ചു പിടിപ്പിക്കുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഒന്നുകൂടെ ഞാൻ പതിച്ച് അടിച്ചെടുക്കുക. എടുത്തിട്ട് നമുക്കൊന്ന് അളന്ന് നോക്കാം. പത്തും പത്തരയൊക്കെ വന്നോന്ന് നമുക്ക് നോക്കണ്ടേ. പിന്നെ ഒരു കാര്യം കൂടെ, ഞാൻ ഇന്ന് ഇത് ഈ വീഡിയോ നിങ്ങളെ കാണിക്കുമ്പോൾ മിഷൻ നമ്മുടെ ക്യാമറ ഈ വശത്ത് വശത്ത് വെച്ചിട്ടാണ് കാണിക്കുന്നത്. തന്നെയല്ല, നിങ്ങൾക്കറിയാലോ ഈ മിഷൻ ഒരു എൽ ഇ ഡി ബൾബുണ്ട് തയ്ക്കുന്നിടത്ത്. ആ ബൾബിൻ്റെ വെട്ടവും നമ്മൾ ക്യാമറയുടെ ലൈറ്റ് കൂട്ടി വെക്കുമ്പോൾ രണ്ടും കൂടെ തമ്മിൽ ഒരു പ്രത്യേക ഗ്ലെയറിങ് ആയിട്ട് കാണത്തില്ല, അത് വരും. അതുകൊണ്ട് ഞാൻ വെട്ടം കുറച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾ പറയണം, നിങ്ങൾക്ക് നോക്കിയിട്ട് കണ്ടിട്ട് മനസ്സിലാകുന്നുണ്ടോന്നേ. അടുത്ത കൈ പിടിപ്പിക്കുമ്പോൾ ഞാൻ മറുവശത്ത് വെച്ച് വീഡിയോ ചെയ്യാം. രണ്ടും നിങ്ങളൊന്ന് കണ്ടു നോക്കണം. നമുക്ക് ഷേപ്പിന് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണേ. അളവൊക്കെ അളന്ന് നോക്കിയിട്ട് നമുക്ക് പത്തര മതി, ഇത് പതിനൊന്നും ഉണ്ട്. ഇനി ഞാനിത് തുറന്നു വെച്ചു. മറ്റേ കൈയും ഞാനിതുപോലെ രണ്ട് വശത്തും എക്സ്ട്രാ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കവരെ രണ്ടിനെയും എങ്ങനെയാണ് വെക്കുന്നത് കണ്ടോ? ഫേസ് ടു ഫേസ് ആയിട്ട് വെക്കണം. എന്താ ഫേസ് ടു ഫേസ്? ഒന്നുകിൽ നല്ല വശം ഫേസ് ടു ഫേസ്, അല്ലെങ്കിൽ ചീത്ത വശം. എന്നിട്ട് നമ്മൾ രണ്ടിൻ്റെയും ഫ്രണ്ട് കൈക്കുഴി വെട്ടിക്കളയാൻ പോവാം. ഫ്രണ്ട് കൈക്കുഴി വെട്ടാൻ നിങ്ങൾ കണ്ടോ അടയാളപ്പെടുത്തി വെച്ചേക്കുന്നത്. അവിടം വരെ നമുക്ക് വേണ്ടത്, ഏച്ചു പിടിപ്പിച്ചിടം വരെ. അവിടുന്ന് ഒരു അര ഇഞ്ച്, ശരിക്കും അര ഇഞ്ച് ഉള്ളിലോട്ട് എടുക്കണേ, ലുബ്ധിക്കൊന്നും വേണ്ട, എന്നാലേ വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. എന്നിട്ട് കറക്റ്റ് നടുക്ക് നടുക്കൂന്നൊരു ഒരു ഇഞ്ച് മാറ്റി ചെരിച്ച് ഈ കാണിച്ച പോലെ വരച്ചിട്ട് കട്ട് ചെയ്ത് കളയാം.
ഇനി എന്തിനാ ഞാൻ ഇത്രയും മാത്രമായിട്ട് വീഡിയോ ഇടുന്നത്? ചിലപ്പം നല്ല തയ്യൽക്കാർക്കൊരു ധാരണ കാണും, ഈ തുടക്കക്കാർക്കും, തുടക്കക്കാരെന്നല്ല സത്യം പറഞ്ഞാൽ ഒരുവിധം തയ്ക്കുന്നവർക്കും ശരിയായിട്ട് സ്‌ളീവ് പിടിപ്പിക്കാൻ അറിയത്തില്ലാത്തവരുണ്ട്. സ്‌ളീവ് പിടിപ്പിക്കുമ്പം പല പ്രശ്നങ്ങൾ നേരിടുന്നവരുണ്ട്. അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ ഒന്ന് നിങ്ങൾക്ക് ശരിക്കും ബോധ്യപ്പെടുത്തി എങ്ങനെ നമുക്ക് നല്ലതാക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നോക്കിക്കേ, ബ്ലൗസിൻ്റെ ആദ്യം ഞാൻ ഷോൾഡർ എടുത്ത് വെച്ചു. ഷോൾഡറിൻ്റെ നല്ല വശം നല്ല വശത്തോട്ട് നമുക്ക് അതിന് മുമ്പ് ഇവിടെ ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചു. നല്ല വശത്തോട്ട് നല്ല വശം വെക്കണം. വെക്കുമ്പോൾ എന്ത് ചെയ്യണം ഓർക്കണം, ഫ്രണ്ട് സൈഡിലോട്ട് തന്നെയാണോ ഇത് വരുന്നത് നോക്കണം. ഓക്കെ, അങ്ങനെ രണ്ട് കട്ടും ഒരുപോലെ ആക്കി കണ്ടോ, കറക്റ്റാക്കി നമ്മൾ വെച്ചു. വെച്ച് കഴിഞ്ഞ് കുത്തി നിർത്തിയിട്ട് നമ്മൾ പിടിക്കുക. കണ്ടോ ഞാൻ എന്നാ ചെയ്തെന്ന് നോക്കിയേ, സ്‌ളീവ് കയ്യിലോട്ട് ഇങ്ങനെ എടുത്തിട്ട് എൻ്റെ കുറച്ചെടുത്ത് വെച്ചു. ഒരു ഒരു ഇഞ്ചാണ് നമ്മുടെ ബോഡി പാർട്ടിലേക്ക് വെച്ച് ഒരുപോലെ വെച്ചത്. ഒരുപോലെ വെക്കുമ്പോൾ ആദ്യത്തെ ഒന്നര ഇഞ്ച് ഒരുപോലെ വരണം നിർബന്ധമില്ല. സ്വല്പം സ്ലീവിൻ്റെ ഭാഗം മുന്നോട്ട് തള്ളി നിൽക്കും, അത് നിങ്ങൾ പേടിക്കണ്ട, അത് അങ്ങനെ തന്നെ നിന്നോട്ടെ. ബാക്കി ഭാഗം നമുക്ക് ഇങ്ങനെ കയ്യിലെടുത്ത് ചേർത്ത് ചേർത്ത് വെക്കണം. ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് വെച്ച് ചേർത്താൽ മതി. അപ്പം അവിടെ ചുളുക്കം വല്ലതും ഉണ്ടെങ്കിൽ കൈ കൊണ്ട് തൂത്ത് വിട്ട് നമ്മൾ തുണിയെ ശരിയായ രീതിയിൽ വിരിച്ചിട്ട് നമുക്കങ്ങ് തയ്ക്കാം. കണ്ടോ, ഇവിടെ സത്യത്തിൽ ബോഡി പാർട്ടിനേക്കാൾ ഒരു ഒരു ഇഞ്ചോ അര ഇഞ്ചോളം കൂടുതൽ നിൽക്കുന്ന ആരെന്നറിയോ? കയ്യിൽ എക്സ്ട്രാ പിടിപ്പിച്ച തുണിയാണ്. അതവിടെ നിന്നുകൊണ്ട് നമുക്ക് സാരമൊന്നുമില്ല. എന്നിട്ട് ഞാൻ തിരിച്ചിട്ട് അതേ ദിശയിൽ തന്നെ അടിച്ചതേ കൂടെ തന്നെ കൈ കൊണ്ട് തൂക്കുന്ന എന്തിനെന്നറിയോ? അടിയിൽ തുണി മടങ്ങി കയറാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. കൂടുതൽ ഞാൻ അതുപോലെ കൂടുതലാണ്. അത്രമേൽ ശ്രദ്ധയോടെ വേണം കൈ അറ്റാച്ച് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ആദ്യം തുടങ്ങിയ സെൻറ്ററിൻ്റെ അവിടം വരെ നമുക്ക് അങ്ങനെ തയ്ക്കാം. എന്നിട്ട് തുണിയെല്ലാം നമ്മൾ നിവർത്തിയിട്ട് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ഏതാ? ബോഡി പാർട്ടാണ്. കണ്ടോ, ബോഡി പാർട്ടിൻ്റെ ഭാഗം ഞാൻ കയ്യിലോട്ട് പിടിച്ചിട്ട് മുമ്പത്തെ പോലെ ഇപ്പോഴാണ് സെൻറ്ററിൻ്റെ അവിടം വരെ വന്നത്. ശ്രദ്ധിച്ചോണേ എങ്ങനെ ചെയ്യുന്നേ. തുണി എപ്പോഴും നല്ല നമ്മുടെ വശത്തിന് വിരിച്ചിടണം. എന്നിട്ട് കണ്ടോ, എത്ര ചേർത്ത് വെച്ചിട്ടും ആ നമ്മുടെ സ്ലീവിൻ്റെ കറക്റ്റ് നടുക്ക് വശം സ്വല്പം പൊങ്ങിയ ഒരു രണ്ട് സ്റ്റിച്ചിന് പൊങ്ങിയാണ് നിൽക്കുന്നത്. അത് നിന്നോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആ ഓരോന്നൊന്നര ഇഞ്ച് കഴിയുമ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ കൈ കൊണ്ട് ചേർത്ത് ചേർത്ത് വെക്കണം. ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ച് വിടണം. ഇനി എന്ത് ചെയ്യണം, ഒന്നുകൂടെ തിരിച്ച് ഇവിടുന്ന് അവിടെ തന്നെ കുത്തി നിർത്തി ഒന്നുകൂടെ തിരിച്ച് സെൻറ്റർ വരെ തയ്ക്കുമ്പോൾ ഫുൾ രണ്ടടിപ്പ് ഉണ്ടാവും.
അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾക്കും സംഭവിക്കും. പ്രത്യേകിച്ച് നൈറ്റി പീസിൽ നിന്നും നമ്മൾ ബ്ലൗസ് എടുക്കുമ്പം, പ്രത്യേകിച്ച് നാൽപ്പത്തിഞ്ചിന് മേളിലോട്ടുള്ളവർക്ക് ബ്ലൗസ് എടുക്കുമ്പോൾ എട്ടര ഇഞ്ചേ കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഏച്ചൊക്കെ പിടിപ്പിച്ചാലും നിങ്ങൾ പേടിക്കണ്ട, നല്ല വൃത്തിയായിട്ട് നമുക്ക് കൈ തയ്ച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാനും ഈ ശരിക്കും സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് തുടക്കക്കാർ നല്ലപോലെ കണ്ടോട്ടെ എന്ന് ഓർത്തോണ്ടാ ഞാൻ ഇത് വിശദമായിട്ട് നിങ്ങളെ കാണിക്കുന്നത്, പെട്ടെന്ന് ഓടിച്ചു വിടാതെ. ഇനി അടുത്ത കൈയും നിങ്ങളെ ഞാൻ ക്യാമറ അപ്പുറത്ത് വെച്ചിട്ട് കാണിക്കാം. ഇതിലേതാണ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതെങ്കിൽ നിങ്ങൾ കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായവും പറയണം, നിങ്ങളുടെ സപ്പോർട്ടും തരണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഞാൻ തയ്ച്ചു കഴിഞ്ഞു. നമുക്ക് വേണ്ടത്രയും അളവിൽ നമ്മൾ അടിച്ചെടുക്കുക. കയ്യ് സ്ലീവ് അടിച്ച് നമ്മൾ കഷത്തിൻ്റെ അങ്ങോട്ട് കൊണ്ടുവരിക. കണ്ടോ, ഇത് ഇടുമ്പം തന്നെ നമുക്കറിയാം ഈ കഷത്തിൻ്റെ ഭാഗത്ത് ആ രണ്ട് ജോയിൻറ്റും, അതായത് രണ്ട് പീസും നല്ല കറക്റ്റായിട്ട് വരും. അങ്ങനെ വന്നാൽ തന്നെ കണ്ടോ അടുപ്പ് എവിടെ വന്നെന്ന് നോക്കിയേ, കറക്റ്റ് കൂട്ടി പിടിപ്പിച്ചെടുത്ത് വന്നു. അപ്പം നമുക്ക് പുറത്തോട്ടോട്ട് കാണാനും പോകുന്നില്ല. ഇനി നമുക്ക് ബോഡി പാർട്ടും രണ്ട് ഭാഗവും ഒരുപോലെ വെച്ച് തയ്ക്കണം, ചുളുക്കമില്ലാതെ. എവിടം വരെ തയ്ക്കണം? സ്ലിറ്റ് മാർക്ക് ചെയ്തിടം വരെ തയ്ക്കണം. സ്ലിറ്റിൻ്റെ അടയാളം കൊടുത്തേക്കുന്നിടം വരെ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ എത്രയാണോ സീം അലവൻസ് കൊടുത്തേക്കുന്നത് അത് മനസ്സിൽ കണ്ട് തയ്ക്കണം. തുടക്കക്കാർക്ക് അറിയത്തില്ലെങ്കിൽ അതൊന്നുകൂടി ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തേക്കണം കേട്ടോ. ഞങ്ങളൊക്കെ ഊഹം വെച്ചങ്ങ് തയ്ക്കും. ഇത് കണ്ടോ, സ്ലിറ്റ് കണ്ടോ, രണ്ട് സ്ലിറ്റും എങ്ങനെ വന്നു നോക്കിയേ, ഒരുപോലെ വന്നു. കറക്റ്റ് സ്ലിറ്റിൽ കെട്ടിട്ട് നിർത്തി. നിർത്തിയിട്ട് സൂചി കുത്തി ഇറക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, തുണി തിരിച്ചിട്ട് ഒന്നുകൂടെ തയ്ക്കാൻ പോവാ. ഒന്നുകൂടെ തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് ഒരു കാരണവശാലും ഒരു കാലിഞ്ച് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറല്ലേ. എത്ര ദൂരം? ഒരു രണ്ട് ഇഞ്ച് വരെ. അതിനുശേഷം നിങ്ങൾക്ക് വണ്ണം കൂട്ടുകയോ കുറയ്ക്കുവോ നിങ്ങളുടെ ഇഷ്ടം പോലെ അടുത്ത തയ്യൽ വരാം കേട്ടോ.
കറക്റ്റ് എട്ടര സ്ലീവിന് വിട്ടുള്ളായിരുന്നു. അപ്പം ഞാൻ രണ്ട് ചെറിയ പാച്ച് വർക്ക് കണ്ടോ, ഇത് കൂട്ടി പിടിപ്പിച്ചതാണ് കണ്ടല്ലോ നിങ്ങൾ, ഇത് കണ്ടോ, കൂട്ടി പിടിപ്പിച്ചിട്ട് നമ്മൾ പതിച്ചൊരടിച്ചു. പതിച്ചടിച്ചപ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കും. ഇത് സത്യത്തിൽ പുറത്ത് അധികം കാണാൻ സാധ്യതയില്ല, നമ്മുടെ കഷത്തിൻ്റെ ചേർത്തടിക്കുമ്പോൾ ഇവിടെ തന്നെ വരാനാണ് സാധ്യത. അപ്പം നമുക്ക് ഇതെങ്ങനെ തയ്ക്കും നമുക്ക് നോക്കാം. ഇത് കണ്ടോ, നമ്മൾ നിങ്ങൾ കണ്ടല്ലോ, ഇത് ഫ്രണ്ട് നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മളൊരു നോച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഞാൻ സ്ലീവ് ആദ്യം തുറന്ന് വെക്കുന്നു. ഇത് ഫ്രണ്ട് പാർട്ടാണ് അല്ലേ. ഇനി നമ്മൾ നമ്മുടെ ബോഡി പാർട്ട് നമ്മളെടുത്തു. നിങ്ങൾ നോക്കുക, ബോഡി പാർട്ടും നമ്മൾ ശരിയാക്കി വെച്ചിരിക്കുക. ഇതിൻ്റെ നല്ല വശത്തോട്ട് ഇതിൻ്റെ നല്ല വശമല്ലേ ചേർക്കണ്ടേ, അതിന് പകരം ഞാൻ ഇത് ആദ്യം വെച്ചിട്ട് ഇതിൻ്റെ നല്ല വശത്തോട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ നല്ല വശത്തോട്ട് ഇതിൻ്റെ നല്ല വശം ചേർത്ത് വെക്കുക. അപ്പം ഈ കട്ട് ചെയ്തേക്കുന്നതും ഇതും ഒരുപോലെ ചേർത്ത് വെച്ചു. കണ്ടല്ലോ, അത്രയും നിങ്ങൾക്കെല്ലാം പിടികിട്ടി. ഇനി നമ്മൾ ഇവിടുന്ന് തയ്യൽ തുടങ്ങുക. നമുക്ക് വശം ഏതാണോ അങ്ങോട്ട് നമ്മൾ തയ്ച്ച് തുടങ്ങുക. ആര് എന്തൊക്കെ കാണിച്ചു തന്നാലും നമ്മുടെ വശം അനുസരിച്ചല്ലേ നമുക്ക് തയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ നോക്കിക്കോണം, ഇതും ഇതും കൂടെ ഒരുപോലെ ആക്കാനൊന്നും നമ്മൾ ശ്രമിക്കണ്ട. അപ്പം അങ്ങനെ ശ്രമിക്കണമെങ്കിൽ ദേ ഞാനിതിനെ വലിച്ചു പിടിച്ചിങ്ങനെ ഇങ്ങനെ അതൊന്നും വേണ്ട. ഇത് കണ്ടോ, ഒരു ഒരു ഇവിടെ മുതൽ ഇവിടം വരെ ഒരു ഇഞ്ച് ഞാൻ എൻ്റെ കൈ കൊണ്ട് ചേർത്ത് വെച്ചു. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത് കണ്ടോ, ഒരു കാലില്ല, ഒരു രണ്ട് സ്റ്റിച്ചിനുള്ള ഷോൾഡർ, ഷോൾഡറല്ല കയ്യേന്ന് അത് പൊങ്ങി നിൽക്കുക. അതവിടെ നിന്നോട്ടെ, നമുക്കതുകൊണ്ട് നമ്മുടെ ഇതിൻ്റെ കേടൊന്നും വരത്തില്ല. കണ്ടല്ലോ. അപ്പം അത്രയും തയ്ച്ചു. ഇനി അടുത്തത് ഒരു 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 ഇഞ്ച് കൂടെ ചേർത്ത് വെച്ചു, തയ്ച്ചു. ഇനി നമുക്ക് ചേർത്ത് ചേർത്ത് പോകാം, ഇനി നമുക്ക് പ്രശ്നം വരത്തില്ല, ഒരുപോലെ വരും. അപ്പം നിങ്ങൾ നോക്കുക, ഇതിങ്ങനെ നിൽക്കുകയല്ലേ, ഇതിങ്ങോട്ടല്ലേ നിൽക്കുന്നത് നമ്മുടെ കയ്യ്, ഇതിങ്ങോട്ട് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് ഞുറിഞ്ഞു പിടിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇതിനോട് കണ്ടോ ഈ കൈ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരിക ചെയ്യുന്നത്. കണ്ടോ, ശ്രദ്ധിച്ചോ, വലിക്കരുത്, ഒട്ടും വലിക്കണ്ട. എന്നിട്ട് നമ്മളൊരു അര ഇഞ്ച്, കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്കുള്ള വീതിയിൽ തയ്ച്ചു പോകണം. അപ്പോൾ അത് മനസ്സിലായല്ലോ, ആ സെൻട്രൽ ഭാഗത്തെ ചെറിയൊരു പ്രശ്നമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഒരേ അളവിൽ യൂണിഫോമായിട്ട് തന്നെ തയ്ച്ചു പോകാം. ഈ കൂട്ടി അടിപ്പോൾ നമ്മൾ അതിൻ്റെ ആ സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുകയാണെങ്കിൽ അവിടെ കട്ടിപ്പില്ല, അത് നമുക്ക് തയ്ക്കാം. അപ്പം നമ്മൾ ഒരു വശം തയ്ച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ മറുവശം തയ്ക്കാൻ പോകണ്ട. ഇവിടെ കണ്ട ശ്രദ്ധിച്ചല്ലോ, തീർന്നില്ലേ. ഇവിടുന്ന് ഞാൻ തിരിച്ചിടുക. തിരിച്ചിടുമ്പം ഇവിടുന്ന് ആ സെയിം സ്ഥലത്തു നിന്ന് നമുക്ക് രണ്ടാമത്തെ അടുപ്പ് നമ്മൾ തുടങ്ങുന്നു. അപ്പം ഇവിടെ തയ്ക്കുമ്പോണ്ടല്ലോ, തിരിച്ചിടുമ്പം ഈ അടിയിൽ ചുളുക്കം വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇത് മാറ്റി കൊടുത്തിട്ട് അതേ അടിപ്പിലൂടെ അടിക്കണം. പരിചയമില്ലാത്തവരടിക്കുമ്പോൾ ഈ സെയിം അടിപ്പിലൂടെ ആവണം നിർബന്ധമില്ല. അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇതൊക്കെ അടി ചുളുക്കം വരാൻ സാധ്യതയുണ്ട്. നമ്മൾ നീക്കി കൊടുത്തിട്ട് ഇങ്ങനെ സാവകാശം, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ ചുളുങ്ങി നിൽക്കുന്നത് കണ്ടോ, അതിനൊക്കെ നമ്മൾ നേരെ വെച്ച് കൊടുക്കണം. നേരെ വെച്ച് അടിയിലൊന്നുമില്ല എന്ന് ബോധ്യപ്പെടുത്തി തരും. ഇപ്പം നമ്മുടെ സെൻറ്റർ ഭാഗം വന്നു. ഇനി നമ്മൾ അടുത്ത പോർഷനിലേക്ക് നീങ്ങാൻ പോവാം. നോക്കിക്കോണേ, മുമ്പത്തെ പോലെ തന്നെ ഇവിടെ സംഭവിക്കും. എന്താ സംഭവിക്കുന്നത് കണ്ടോ, ഇതൊക്കെ നമ്മൾ നേരെ വെച്ച് കൊടുത്തിട്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾ പിടിച്ചപ്പോൾ ഒരു മുമ്പത്തെ പോലെ ഒരു സ്വല്പം കയറിയല്ലേ നിൽക്കുന്ന ഫ്രണ്ട് വശം, അതവിടെ നിന്നോട്ടെ. നമുക്ക് ഒരുപോലെ ആക്കാനൊന്നും കണ്ടോ, ഒരു ഒരു കാലിഞ്ച്, കാലില്ല, കാലിഞ്ചിൽ താഴെ ഇച്ചിരി കയറിയാണ് നിൽക്കുന്നത്, അത് നമുക്ക് കുഴപ്പമില്ല. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഏതാ ഇരിക്കുന്നത്, ബോഡി പാർട്ടാണ്. ബോഡി പാർട്ട് ഞാനിങ്ങനെ ചുരുട്ടി പിടിച്ചെടുത്തിട്ട് നമ്മൾ കൈയോട് ചേർത്ത് ചേർത്ത് കൊടുക്കുക. കണ്ടല്ലോ, ഇനിയും നമുക്ക് പ്രശ്നമില്ല. അവിടെ ഇവിടൊക്കെ കണ്ടോ, ഇവിടൊക്കെ ചുളുക്കം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് നമ്മുടെ കൈ വിരൽ കൊണ്ട് തൂത്ത് കൊടുത്ത് നമുക്കിങ്ങനെ ഇങ്ങനെ തയ്ച്ച് പോകാം.
ദേ ഫിനിഷായി. കൈ ഇച്ചിരി കൂടുതലാണ്, അതാ കൂടുതൽ നിൽക്കുന്നത്, അത്രയും വേണ്ടായിരുന്നു. ചുളിവില്ലാതെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പിടിച്ചു കൊടുത്ത് കണ്ടോ ഇങ്ങനെ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് തിരിച്ചു പോകണം. ഇവിടെ തിരിച്ച് ആ ഷോൾഡറിൻ്റെ അവിടെ വരുമ്പം എല്ലായിടത്തും രണ്ട് സ്റ്റിച്ച് വെച്ച് വരും. നമുക്ക് എന്നിട്ട് നമ്മളവിടെ ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് അളവൊക്കെ നോക്കി. ഇനി കഷത്തിൻ്റെ ഇവിടെ നോക്കി കണ്ടോ, രണ്ടും കറക്റ്റായിട്ട് നിൽക്കുന്നത് കണ്ടോ, രണ്ടും ഒരുപോലെ വെച്ചു, ഒരുപോലെ വെച്ചത് ഇതാ നമ്മുടെ അളവ്. എന്നിട്ട് നമുക്ക് ഇത് കണ്ടോ, ഈ ചെയ്തേക്കുന്ന അതേപോലെ തയ്ക്കാം. ഇവിടെ വരുമ്പോൾ ഇത്ര ഇങ്ങനല്ല, ഇങ്ങനെ വളച്ചിങ്ങെടുക്കാവേ. എടുത്ത് ഇത് കണ്ടോ, നമ്മുടെ ഇതിൻ്റെ പേരെന്നാ, സ്ലിറ്റ് പോയിൻ്റ് കറക്റ്റ് വന്നിരിക്കുന്ന കണ്ടോ. ഇങ്ങനെ തയ്ക്കണേ, കറക്റ്റ് സ്ലിറ്റിന് കൊടുത്ത ഏരിയയിൽ കുത്തി നിർത്തി കെട്ടിട്ട് ഒന്നുകൂടെ തയ്ക്കും. ഒന്നുകൂടെ തയ്ക്കുമ്പോൾ ഒന്നുകൂടെ തയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നിന്ന് നമ്മൾ ഇതല്ലേ നമ്മൾ ഇച്ചിരി കയറ്റിയും തയ്ച്ചേക്കുന്നില്ലേ, ഇച്ചിരി ഇറക്കിയായിരുന്നു തയ്ക്കേണ്ടത്. നമ്മൾ അതേ ഇതിൽ കൂടെ തന്നെ വരണം. വെന്നിട്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇറക്കുവോ കയറ്റുവോ എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോണം. കണ്ടോ, നല്ല കുട്ടപ്പനായിട്ട് നമ്മുടെ കൈ കിട്ടിയത് കണ്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. നമ്മുടെ ഷോൾഡർ ഒക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കേ, ഷോൾഡറല്ല സ്ലീവ് കണ്ടോ, നമ്മൾ അയൺ ചെയ്തൊന്നുമല്ല, പക്ഷേ കണ്ടോ നല്ല ഫിനിഷിംഗ് ആയിട്ട് വന്നേക്കുന്ന കണ്ടോ. നമ്മളിങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കണ്ടോ ഇതിൻ്റെ കഷഭാഗമൊക്കെ എങ്ങനെയാന്ന് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നേക്കുന്ന കണ്ടോ. കണ്ടോ, നമ്മൾ കൂട്ടി അടിച്ചതാണെന്ന് പറയത്തേ ഇല്ലല്ലോ. ഇത് കണ്ടോ, ആ എക്സ്ട്രാ പിടിപ്പിച്ചത് ഇവിടെ കാണാനേ ഇല്ല. അപ്പം നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം. നമുക്ക് ഇങ്ങനെ ഈ രണ്ടാമത്തെ കൈയും കാണിക്കാം.
നിങ്ങളിങ്ങനെ തയ്ക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. തയ്ക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, നമ്മൾ ജോയിൻ ചെയ്തപ്പോൾ ഇതുണ്ട്, ജോയിൻ ചെയ്തതിൻ്റെ ഒരു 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 പൊടിക്ക് ഇവിടെ കാണാം, കണ്ടോ, അത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെ പെർഫെക്റ്റായിട്ട്. എല്ലാവർക്കും നന്ദി. വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
ചാനലിൻ്റെ പ്രിയ കൂട്ടുകാരെ, നൂറ്റി എൺപത് രൂപയുടെ വേണ്ട ചുരിദാറുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ നിങ്ങൾ നോക്കിക്കേ, അല്ലേ? വെറും നൂറ്റി എൺപത് രൂപയ്ക്ക് ഇത്രയും ഭംഗി പോരെ? മിസ് മാച്ച് അല്ലേ? കഴുത്തൊക്കെ നോക്കിക്കേ നിങ്ങൾ, കഴുത്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ടോ, ബാക്കി കഴുത്ത് പുറമൊക്കെ ഒറ്റ ഒരു ടക്ക് പോലും ഇട്ടില്ല, കാരണം അത്ര കറക്റ്റ് ബോഡി ഷേപ്പാണ്. ഇനി വേണമെങ്കിൽ ഇച്ചിരി ഇടാനുണ്ട്, പക്ഷെ വീട്ടിലിടാനായതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് പുറത്തും കൊണ്ടുപോകാം, പിന്നെ നമുക്ക് എന്നാ ബുദ്ധിമുട്ടിരിക്കുന്നത് അല്ലേ? നൂറ്റി എൺപത് രൂപ മുടക്കിയാൽ പോരെ, ബാക്കി നിങ്ങൾ ഒരു രൂപ പോലും ഫീസ് മുടക്കണ്ട. നിങ്ങൾക്ക് എല്ലാ സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാ വീഡിയോയും കട്ടിങ്ങും സർവ്വതും ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുക, കണ്ട് നിങ്ങൾക്ക് ഒരു ഇച്ചിരെങ്കിലും ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്ത് തന്ന് നല്ല കമൻറ്റൊക്കെ തന്ന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറ ആദ്യം. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എല്ലാ വീഡിയോസും ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓരോന്നായിട്ട് നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്യുക. മൂന്നോ പ്രാവശ്യം നമുക്ക് പുറത്തും കൊണ്ടുപോകാം, പിന്നെ വീട്ടിലിടാം. നല്ല വൃത്തിയായിട്ട് വീട്ടിൽ കൂടെ നമുക്ക് വേഷം ധരിച്ച് നടക്കത്തില്ലേ? പിന്നെന്താ പാട്?